2.5 പതിറ്റാണ്ടിലധികം സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ സേവനം ചെയ്ത പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പാൾ സർവീസിൽ നിന്നും വിരമിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് വരെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്താണ് പടിയിറങ്ങിയത്. Trikaripur government polytechnic college principal പുത്തൂരിലെ ഡോക്ടർ ഭാഗ്യശ്രീദേവിയാണ് നിറഞ്ഞ കയ്യടികളോടെ പടിയിറങ്ങിയത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വിവിധ സ്ഥാപനങ്ങളിലായി 27 വർഷമായി അധ്യാപനത്തിൽ വ്യാപൃതമായ ഇവർ കഴിഞ്ഞ 3 വർഷമായി trikaripur polytechnic കോളേജിന്റെ പ്രിൻസിപ്പളും ഇലക്ട്രോണിക്സ് വിഭാഗം മേധാവിയുമായാണ് പ്രവർത്തിച്ചത്. വിദ്യാർത്ഥികളെ സ്നേഹത്താൽ ചേർത്ത് നിർത്തി മുന്നോട്ട് നയിക്കുകയും റിസൾട്ട് മെച്ചപ്പെടുത്തുന്നതിനായി അവരുടെ മോട്ടിവേറ്ററായും പ്രവർത്തിച്ച സ്ഥാപന മേധാവിയാണ് ഡോക്ടർ ഭാഗ്യശ്രീ ദേവിയെന്ന് സഹപ്രവർത്തകർ പറയുന്നു.
കുട്ടികളുടെ അധ്യയന കാര്യത്തിൽ വളരെ അങ്ങേയറ്റം ശ്രദ്ധ ചെലുത്തിയ ഒരു പ്രിൻസിപ്പളാണെന്ന് പറയാം. മറ്റ് പ്രിൻസിപ്പൽമാരിൽ നിന്ന് വ്യത്യസ്തമായി വളരെ റെഗുലറായി ടൈം ടേബിൾ പ്രകാരം ക്ലാസ് എടുത്ത് തനിക്ക് പ്രത്യേകമായി ഒരു സിലബസിൻ്റെ ഒരു ഭാഗം എനിക്കെടുത്ത് തീർക്കണമെന്ന രീതിയിൽ ടീച്ചർ എടുക്കുകയും രണ്ട് മൂന്ന് സബ്ജക്റ്റുകൾ ഒരേ സമയം കൈകാര്യം ചെയ്യുകയും അതിൽ നല്ല റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്ത ഒരു പ്രിൻസിപ്പളാണ് ഭാഗ്യശ്രീ ടീച്ചർ. അതുപോലെ തന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും കുട്ടികൾക്ക് ബെനിഫിഷ്യലായിട്ടുള്ള ഏത് കാര്യത്തിനും ടീച്ചർ എപ്പോഴും മുന്നിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഈ കോവിഡ് അവസ്ഥയ്ക്ക് ശേഷം നമ്മുടെ സാമ്പത്തികമൊക്കെ അത്ര നല്ലതല്ലാത്ത രീതിയിൽ നമ്മുടെ കോളേജിൽ നല്ല രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ ടീച്ചർ തനിക്ക് പറ്റാവുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മുടെ കോളേജിൽ.
വിദ്യാർത്ഥികളുടെ പ്ലേസ്മെന്റ് ഉയർത്തുന്നതിനും ഈ അധ്യാപിക പ്രത്യേക ശ്രദ്ധ ചെലുത്തി. 1998-ൽ പെരിയ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. 4 വർഷത്തോളം തിരുവനന്തപുരത്ത് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് പരീക്ഷാ കൺട്രോളർ ഓഫീസിൽ അസിസ്റ്റന്റ് കൺട്രോളറായി സേവനമനുഷ്ഠിച്ചു. ഇതിനിടയിൽ ഡോക്ടറേറ്റ് നേടി. തുടർന്ന് പയ്യന്നൂർ ഗവൺമെന്റ് പോളിയിൽ ഒരു വർഷക്കാലം പ്രവർത്തിച്ചു. പിന്നീടാണ് തൃക്കരിപ്പൂർ പോളിയിലെത്തിയത്. ജൂൺ 30-ന് തിങ്കളാഴ്ച വൈകുന്നേരമാണ് കോളേജ് അധ്യയനത്തിന്റെ അവസാന ബെൽ മുഴങ്ങും മുൻപ് വിദ്യാർത്ഥികൾക്ക് പ്ലേസ്മെന്റിൽ എങ്ങനെ പെർഫോം ചെയ്യാമെന്ന് ക്ലാസ് എടുത്ത് കോളേജിന്റെ പടിയിറങ്ങിയത്. ദേശാഭിമാനി കണ്ണൂർ യൂണിറ്റ് മാനേജരായി ഈ വർഷം വിരമിച്ച പുത്തൂരിലെ എം രഘുനാഥിന്റെ ഭാര്യയാണ് ഡോക്ടർ ഭാഗ്യശ്രീദേവി. ഇവരുടെ മക്കൾ രണ്ടുപേരും എഞ്ചിനീയറിംഗ് രംഗത്ത് തന്നെയുണ്ട്. Rumees Trikaripur, news bureau, Cheruvathur.